ഓഗസ്റ്റ് മാസം കാത്തിരിക്കുന്നത് അപൂർവമായ ആകാശ കാഴ്ചകളാണ്. ആകാശത്ത് കറുത്ത ചന്ദ്രൻ അഥവാ black moon വരുന്നു. 2027 വരെ ഇനി ഇത്തരത്തിലൊരു അവസരം കാണാൻ കഴിയില്ല. പെഴ്സീഡസ് ഉൽക്കാവർഷം അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ വരാനിരിക്കുന്നത് അപൂർവമായ ആകാശ കാഴ്ചയാണ്. ഓഗസ്റ്റ് 23-നാണ് കറുത്ത ചന്ദ്രൻ വരുന്നത്. 2027 വരെ ഇനി ഇത്തരത്തിലുള്ള കാഴ്ച കാണാൻ അവസരം ഉണ്ടാവില്ല. 23-ന് രാത്രി ചന്ദ്രൻ ആകാശത്ത് നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമാകും. എന്നാൽ ഇത് ചാന്ദ്രഗ്രഹണമല്ല, അപൂർവമായ ആകാശ പ്രതിഭാസം മാത്രമാണിതെന്ന് ഗവേഷകർ പറയുന്നു. ഒരു ആസ്ട്രോണമിക്കൽ സീസണിലെ നാലാമത്തെ അമാവാസിയാണ് black moon എന്നറിയപ്പെടുന്നത്. black moon നഗ്നനേത്രങ്ങൾക്ക് അദൃശ്യമാണ്. എന്നാൽ അസാധാരണമായ കറുത്ത ആകാശം ദൃശ്യമാകും. ചന്ദ്രന്റെ പ്രകാശമില്ലാതെ വാനനിരീക്ഷണം സാധ്യമാകും. ചന്ദ്രപ്രകാശത്തിൽ കാണാൻ സാധിക്കാത്ത ആകാശ വസ്തുക്കളും ഈ സമയം ദൃശ്യമാകും. ക്ഷീരപഥം, നക്ഷത്ര സമൂഹങ്ങൾ, വിദൂര നെബുലകൾ എന്നിവയും വ്യക്തമായി കാണാൻ സാധിക്കും. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 27 ദിവസമെടുക്കും. ഇത്തരത്തിൽ ഭൂമിയെ 13 പ്രാവശ്യമാണ് വർഷത്തിൽ ചന്ദ്രൻ ചുറ്റുന്നത്. എന്നാൽ ഭൂമിയിൽ നിന്ന് കാണുന്ന ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെയുള്ള സമയം 29 ദിവസമാണ്. കാരണം ഭൂമി സൂര്യനെ ചുറ്റുന്നതിനാൽ ചന്ദ്രൻ വീണ്ടും അതേ സ്ഥാനത്തെത്താൻ കുറച്ച് സമയമെടുക്കും. black moon എന്നത് ബ്ലൂ മൂണിന് സമാനമാണ്. ഭൂമിയിൽ നിന്ന് അദൃശ്യമായതിനാൽ കറുത്ത ചന്ദ്രൻ നിരീക്ഷിക്കുന്നത് പ്രയാസമാണ്. തെളിഞ്ഞ രാത്രിയിൽ പുറത്തുപോയി ഇരുണ്ട ആകാശത്തേക്ക് നോക്കിയാൽ ചന്ദ്രന്റെ മങ്ങിയ രൂപരേഖ കാണാം. കറുത്ത ചന്ദ്രൻ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കൂടുതൽ ദൃശ്യവും തിളക്കമുള്ളതുമാക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.